അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഇലച്ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഇത് കണ്ടില്ല, നല്ല കളർ. ഇതിനൊരു പച്ച ഇലയും പിന്നെ ഒരു മഞ്ഞയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ ഈ പൂവിടാത്ത ചെടികൾ, ഇലച്ചെടികളെ പറ്റിയാണ് പറയാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ പിന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഒരുപാട് ആളിലേക്ക് എത്താൻ എനിക്കതൊരു സഹായമാവും കേട്ടോ. പിന്നെ എന്തെങ്കിലും നിങ്ങളെ അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ ടിപ്സ് ചെടികളെ പറ്റി പറയാനുണ്ടെങ്കിൽ അതും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. അതെല്ലാവർക്കും ഒരു ഉപകാരമാവും. അപ്പോൾ കണ്ട് തുടങ്ങുമ്പോൾ തന്നെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ എൻ്റെ ഈ പ്രേക്ഷകരിൽ ഒരു 80% സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് വലിയൊരു മുടക്കൊന്നുമില്ലല്ലോ. ഒന്നായി മേലെ ഒന്നാണ്ട് തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് തൊട്ട് കഴിഞ്ഞാണ്ട് ഇതാവുമല്ലോ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ നമ്മൾ നല്ല പിന്നെ ഇടതൂർന്നുണ്ടാകണ ഒരു പിന്നെ ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഉൾഭാഗം കണ്ടില്ലേ, അതൊരു പച്ച ഇതാണ് കേട്ടോ. ഇത് നമുക്ക് ഇവിടെ മുറിച്ച് കാണ്ട് ഇത് പിന്നെ വെള്ളത്തിൽ നമുക്ക് വേരുപിടിപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പിന്നെ ചെടിയാണിത്. നമുക്കത് ചട്ടികളിലാക്കിയിട്ടും വെള്ളത്തിൽ വേണമെങ്കിൽ പിന്നെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഇത് വേര് പിടിപ്പിക്കാം. നല്ല കാണാൻ നല്ല ബുഷായിട്ട് വളരുന്നൊരു ചെടിയാണിത്. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഈ പിന്നെ ഇതിൻ്റെ അടിയിലാണ് കേട്ടോ, ഈ പുല്ലിൽ നമ്മൾ വെച്ചതാണിത്. നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ വീണ്ടും ഉണ്ടായതാണ് കേട്ടോ. നമ്മളിത് ഒരുപാട് വലിപ്പം വെച്ചിരുന്നു, ഒരു ആളെ ഒരേക്കരൊക്കെ വെച്ചിരുന്നു. പിന്നെ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ ഈ ചെറിയ അടിയിൽ നിന്ന് തന്നെ പുതിയ നാമ്പുകൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാകണം കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഉൾഭാഗം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, വലിയ തണ്ടുകളാണ്. ഇത് കണ്ടില്ലേ, ഇത് ഈ പുല്ലിലിങ്ങനെ നമുക്കിങ്ങനെ ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗി തോന്നണല്ലേ. അപ്പോൾ ഇത് നല്ല കുറ്റിയായിട്ട് വെട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പിന്നെ നമ്മളെ ഈ പൂന്തോട്ടത്തിൽ പിന്നെ നമുക്ക് ഈ ഇലച്ചെടികളുടെ പ്രാധാന്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ ഒന്നും പൂവിടണ ഒരു ചെടിയില്ല. നിങ്ങൾക്കിങ്ങനെ നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ ഇതൊക്കെ പൂവിട്ട് നിൽക്കണ ഒരു പ്രതീതി നിങ്ങൾക്ക് ഉണ്ടാവണുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതന്നെയാണ് നമ്മൾ ഈ പിന്നെ ഇലച്ചെടികളുടെ ഒരു പ്രത്യേകത അതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഭാഗത്ത് ഒരൊറ്റ പൂവ് നിങ്ങൾ കാണുന്നില്ല. പക്ഷേ ഇത് നമുക്ക് ഈ പൂന്തോട്ടം പൂവിട്ട് നിൽക്കണ മാതിരിയാണല്ലോ തോന്നണതല്ലേ. അപ്പോൾ അതന്നെയാണ് ഈ ഒരു ഇലച്ചെടികളുടെ ഒരു പിന്നെ പ്രത്യേകത കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ആ റെഡ് പ്ലാന്റ് ഇവിടെ പിന്നെ നിറയെ ഇങ്ങനെ പിന്നെ പൂവിട്ട് നിൽക്കണ മാതിരിയാണ്. നമ്മളിതിൻ്റെ ചുറ്റുപാടും ഈ റെഡ് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. റെഡ് പ്ലാന്റ് പിന്നെ ചെറിയ പീസുകളായിട്ട് നമ്മളിങ്ങനെ മണ്ണിലിങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല കളറും നല്ല ഭംഗിയുണ്ടാവും ഇത് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ഈ സൈഡിൽ ഒക്കെ ഇത് ഇങ്ങനെ പൂവിട്ട് നിൽക്കണ മാതിരിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഇലച്ചെടികൾ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു പ്രയാസമില്ലാതെ നമുക്ക് പൂന്തോട്ടം നല്ല അലങ്കരിച്ചെടുക്കാം. പൂവിടണ ചെടികൾ നമ്മൾ ഭയങ്കര പാടാണ് നമുക്കത് പിന്നെ ഒന്ന് വളർത്തിയെടുക്കാനോ ഒന്ന് പൂവിടാനുള്ള എല്ലാ പിന്നെ ഇതുങ്ങളും ഒത്തു വരുമ്പോൾ ഇത് പൂവിടുള്ളല്ലോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ നല്ല ഇലച്ചെടികൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ പൂന്തോട്ടം ഇങ്ങനെ എപ്പോഴും വരെ പിന്നെ പൂവിട ഇട്ട മാതിരിയാവും. ഈ ഭാഗത്തൊന്നും ഇപ്പോൾ നമ്മൾ പിന്നെ ഈ ഇലച്ചെടികളാണല്ലോ, പൂവിടുന്ന ചെടികൾ കുറവാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ ഈ ഇലച്ചെടികളിങ്ങനെ മാത്രം ഉണ്ടായി കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഈ ഭാഗത്തൊക്കെ ഇലച്ചെടികളാണ്. ഈ ഒരു പുല്ല് ഈ കുളത്തിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടിയിട്ട് ഇത് അങ്ങനെ അങ്ങോട്ട് ആ വെള്ളം ഈ ചാലിൽ കൂടെ ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ നമ്മളൊരു മോട്ടർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഒന്നും വർക്ക് ചെയ്യിക്കണില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ ഒന്ന് മോട്ടറൊന്ന് പിന്നെ കേട് വരാതിരിക്കാനൊന്നിങ്ങനെ വർക്ക് ചെയ്യിക്കുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പോൾ കുറച്ച് ബോഗൻവില്ലകളൊക്കെ ഉണ്ട് കേട്ടോ. അധികം നമ്മളടുത്തിപ്പോൾ പിന്നെ ഞാൻ ചൂസ് ചെയ്യണത് ഇലച്ചെടികളാണ് കേട്ടോ. ഇലച്ചെടികൾ നമുക്ക് എപ്പോഴും അതിൻ്റെ ഭംഗിയോടെ അങ്ങനെ കിട്ടും. നല്ലൊരു ഇതാണ്. ഇത് കണ്ടില്ലേ, നമ്മളീ പിന്നെ ഈ തെച്ചി ഇതെപ്പോഴും പൂവാണ് കേട്ടോ. ഇതിന്മേൽ തെച്ചിമ്മ ഏത് സമയത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും പൂവുണ്ടാകുന്ന ഒരു ഇതാണ്. പിന്നെ ഇവിടെ ആലുകളാണ്, ഈ റിങ്ങിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ടുള്ള ആലാണ് കേട്ടോ. ആല് ഇത് കുറച്ചൊന്ന് വെട്ടി ഷേപ്പാക്കാണ്ട് അത് നമ്മൾ കുറച്ച് വെട്ടിയിട്ട് ഇങ്ങനെ റൗണ്ട് രൂപത്തിലാക്കാനുള്ളൊരു ഇതാണ് കേട്ടോ. നമ്മളെപ്പോഴും പിന്നെ ആല് അതിൻ്റെ ഇഷ്ടത്തിന് വളരാതെ നമ്മൾ ഒരു ഇഷ്ടത്തിന് വളർത്തിയെടുക്കണം കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഈ പുല്ലൊക്കെ നമ്മളിപ്പോൾ ഒന്ന് വളം ചെയ്തിട്ട് ഇങ്ങനെ പിന്നെ ഉഷാറായിട്ട് വരണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇവിടെ നമ്മളൊരു വാഗമരം ഉണ്ടായിരുന്നു, അത് നമ്മളൊക്കെ വെട്ടി പിന്നെ നമ്മൾ ഈ പുല്ലിൻ്റെ വളർച്ച പിന്നെ നിന്നപ്പോൾ അന്ന് വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ ഭാഗത്ത് ഒരു വാഗമുണ്ട്. ഇവിടെ നമ്മൾ ഈ പുല്ലൊക്കെ നമ്മളിവിടെ ഇപ്പോൾ കുറച്ച് പോയിട്ട് നമ്മൾ പിന്നെ അത് വീണ്ടും ഒന്ന് പിന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. കുറച്ച് നട്ട് ഒക്കെ പുല്ല് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഇവിടെ ഇതൊക്കെ നമ്മൾ പൂടാത്ത ചെടികളാണ് കേട്ടത്.
അധികം ഇലച്ചെടികൾ ഇതിൻ്റെ ഇടയിൽ മിക്സായിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇലച്ചെടികൾ എപ്പോഴും നമ്മളിപ്പോൾ ഇലച്ചെടിക്കാണ് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ ഇതുപോലെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇലച്ചെടി നമുക്കിങ്ങനെ പൂവിട്ട മാതിരി ഇങ്ങനെ എപ്പോഴും നമ്മളെ പിന്നെ പൂന്തോട്ടത്തിലൊരു പൂവിട്ട ഒരു പ്രതീതിയായി. കാരണം ഇങ്ങനെ ഈ ചെടികൾ കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ ഇലച്ചെടികളാണ് അധികം ഉള്ളത്. ഒക്കെ നമുക്കിങ്ങനെ പല കളറിലും ഇങ്ങനെ ഉണ്ടായി നിൽക്കുമ്പോൾ നമുക്കൊരു കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇതിൻ്റെ കൂട്ടത്തിലൂടെ റോസും ഉണ്ട് കേട്ടോ. ഇതിന്മേൽ റോസിന് നല്ല പൂവുണ്ട്. റോസ് വിരിയണ നമ്മളിങ്ങനെ ഈ കേടുന്നൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്താലാണ് ഇത് ഉണ്ടാവുക കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഇതൊരു പടർന്നു പോണൊരു റോസാണ് കേട്ടോ. ചെറിയ പൂക്കളാണെങ്കിലും ഇതിന്മേൽ നിറയെ പൂക്കളുണ്ടാവും. ഇതിപ്പോൾ നമ്മളിങ്ങനെ പുതിയൊരു തൈ കൊടുന്ന് കൊടുത്തിട്ട് ഇങ്ങനെ വളർന്നുണ്ടാവണുള്ളൂ കേട്ടോ. ഇത് വലിയൊരു തൂണിലിങ്ങനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് വളർന്ന് നല്ല ഭംഗിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ റോസുമ്മ പൂവുണ്ടായിട്ടില്ല, ഇതും അതുപോലെ പടർന്നു പോണ റോസാണ്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ വള്ളിയായിട്ട് വലിയൊരു വണ്ണമൊന്നും ഉണ്ടാവില്ല ഇതിൻ്റെ, ഇങ്ങനെ വള്ളിയായിട്ട് പടർന്നു പോണൊരു റോസിൻ്റെ ചെടിയാണ്. ഇതും അതുപോലെ തന്നെ നല്ല റെഡ് കളറാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ സീസൺ ചെടിയാണെന്ന് പറയും. ഇത് ഏത് സമയത്തും ഇതിന്മേൽ പൂവുണ്ടാവും. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നമ്മളിപ്പോൾ അങ്ങനെ പൂവ് ഇടുമെന്ന് പ്രതീക്ഷിച്ചത് ഇപ്രാവശ്യം പൂവ് ഇട്ടിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ വെട്ടി ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് പിന്നെ ഒരു പിന്നെ മോഡലിൽ നിർത്തുകയാണ് കേട്ടോ. അത് ഒരു ഉണ്ടായിട്ട് ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. ഈ ഭാഗം ഒന്ന് ഫുള്ള് നമ്മൾ അടി കട്ട് ചെയ്തിട്ട് ഞാൻ പിന്നെ നാളെ ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ അതുപോലെ തന്നെ ഈ ആല് ഇതിൻ്റെയും പിന്നെ നമ്മൾ ശരിക്കും കട്ട് ചെയ്യണം. നല്ല കത്രിക പിന്നെ ആയിട്ടിത് കട്ട് ചെയ്തെങ്കിലേ ഇത് നമ്മൾ നല്ല റൗണ്ടിൽ കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഈ റൗണ്ടിൽ കിട്ടുമ്പോൾ ഈ റിങ് വെച്ചൊക്കെ നല്ലൊരു ഇതാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ കൊമ്പുകളൊക്കെ ഒന്ന് ലെവലാക്കി വേണ്ടാത്ത കൊമ്പുകളൊക്കെ ഒന്ന് മുറിച്ചിട്ട് പിന്നെ കൊടുക്കും വേണം. ഇത് പിന്നെ വല്ലാതെ വളരാനയക്കൂല കേട്ടോ. ഇത് ഇത്ര തന്നെ വളരാനയക്കുള്ളൂ. മുകളിലോട്ട് വളരാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവും. നല്ല വെയിലുണ്ട് കേട്ടോ. ഞാനിത് ഇതിന് കൊടുക്കണ വളം പിന്നെ നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കണ വളമാണ് കൊടുക്കണത്. അല്ല പ്രത്യേകിച്ച് വേറെ വളമൊന്നുമില്ല. നമ്മൾ ഈ പച്ചക്കറി വേസ്റ്റ് ഒരു പിന്നെ ബക്കറ്റിൽ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഒരാഴ്ച നിർത്തിയിട്ട് അതിൻ്റെ ആ വെള്ളം പിന്നെ 1 ലിറ്ററിന് പിന്നെ 4 ലിറ്റർ എന്ന തോതിൽ ആക്കിയിട്ടാണ് പിന്നെ അത് ഇട്ട് പിന്നെ ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഈ നല്ല ഉഷാറായിട്ട് വളരും കേട്ടോ. നമ്മൾ പിന്നെ ചെടിക്ക് വേറെ നമ്മൾ പുറത്തുനിന്നൊരു പിന്നെ വളം നമ്മൾ പിന്നെ ഒന്നും പിന്നെ വാങ്ങി പിന്നെ ഇട്ട് കൊടുക്കണ്ട. ഈ ഭാഗത്തൊക്കെ പിന്നെ പൂവിടണ ചെടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വല്ലാതെ നീട്ടിക്കൊണ്ട് പോകണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. ആമ്പൽക്കുളത്തിൽ നിറയെ പൂക്കളുണ്ട്. പിന്നെ ചെറിയ ഈ ഒരു ആമ്പൽക്കുളത്തിൽ നമ്മൾ പിന്നെ ചെറിയ തൈ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ തൈ വെച്ചപ്പോൾ നല്ല ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഈ പിന്നെ ചെറിയ ഈ ഇല ഉണ്ടല്ലോ, ആമ്പലിൻ്റെ ഒരു ചെറിയൊരു ഇല മുറിച്ചിട്ട് ആ ഇതിലിട്ടാൽ അതിന്മേൽ തൈകൾ ഉണ്ടായിക്കോളും കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊരു പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല ആമ്പലിൻ്റെ തൈ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് പറഞ്ഞില്ല. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഒരു നല്ല ദിവസം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.